നമസ്കാരം. ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ രണ്ട് താരങ്ങളെ Indore ഇൽ വെച്ച് ബൈക്കിലെത്തിയ യാത്രികൻ ലൈംഗികമായി ഉപദ്രവിച്ചത് ആഗോളതലത്തിൽ രാജ്യത്തിന് നാണക്കേടാകുന്നു. വ്യാഴാഴ്ച രാവിലെ നടന്ന സംഭവത്തിൽ മുപ്പതുകാരനായ അഖിൽ ഖാൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഗോള മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമർഷത്തിലാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയ എന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ വീഴ്ചയായി അവർ ഈ സംഭവത്തെ കാണുന്നുണ്ട്. താരങ്ങൾ തങ്ങളുടെ ഹോട്ടലിന് സമീപമുള്ള റിംഗ് റോഡിലെ ഒരു കഫേയിലേക്ക് നടന്നു പോകുമ്പോഴായിരുന്നു അതിക്രമം നടന്നത്. ബൈക്കിലെത്തിയ ഇയാൾ ഇരുവരെയും അനുചിതമായി സ്പർശിക്കുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വനിതാ ലോകകപ്പിലെ അവസാന ലീഗ് മത്സരത്തിനായി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിക്കുന്നതിനായിട്ടാണ് ഓസ്ട്രേലിയൻ ടീം Indore ഇൽ തങ്ങുന്നത്. മത്സരങ്ങൾക്കിടയിലുള്ള വിശ്രമവേളയിലാണ് ഈ അപ്രതീക്ഷിത സംഭവം അരങ്ങേറിയത്. സംഭവത്തെ തുടർന്ന് ടീമിന്റെ സുരക്ഷാ manager Danny Simmons M I G police സ്റ്റേഷനിൽ ഔദ്യോഗിക പരാതി നൽകി. ഓസ്ട്രേലിയൻ ടീം സുരക്ഷാ വിഭാഗം പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും വിഷയത്തിൽ IndianPolice വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ക്രിക്കറ്റ് ഓസ്ട്രേലിയ വ്യക്തമാക്കി. പരാതി ലഭിച്ചതിന് പിന്നാലെ Indore പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. Indore ഇലെ അഡീഷണൽ ഡി സി പി രാജേഷ് ദണ്ഡോതിയുടെ നേതൃത്വത്തിൽ നടന്ന തെരച്ചിലിനൊടുവിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് പ്രതിയായ അഖിൽ ഖാൻ പിടിയിലായത്. പോലീസും ഓസ്ട്രേലിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള വേഗത്തിലുള്ള ഏകോപനമാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചതെന്ന് ഡി സി പി രാജേഷ് ദണ്ഡോതിയ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ അധികൃതർ ഓസ്ട്രേലിയൻ ടീമിന് അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും പര്യടനത്തിന് ശേഷിക്കുന്ന ദിവസങ്ങളിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്റ് ലോകത്ത്, പ്രത്യേകിച്ച് ലോകകപ്പ് പോലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രധാന കായിക മാമാങ്കങ്ങൾ നടക്കുമ്പോൾ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നത് കായിക സമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. കളിക്കളത്തിലെ പ്രകടനങ്ങൾക്കപ്പുറം കളിക്കാരെ ബാധിക്കുന്ന ഇത്തരം വിവാദങ്ങൾ ടീമിന്റെയും രാജ്യത്തിന്റെയും പ്രതിച്ഛായയ്ക്ക് കളങ്കമുണ്ടാക്കാനും സാധ്യതയുണ്ട്. പുതിയ ആരോപണത്തെ ക്രിക്കറ്റ് ബോർഡും മാധ്യമങ്ങളും ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്.